അർജുനെ ജീവനോടെ തന്നെ തിരിച്ചുവിടുമെന്ന പ്രതീക്ഷ ഇനിയും അദ്ദേഹത്തിൻ്റെ കുടുംബവും അദ്ദേഹത്തെ അന്വേഷിച്ച് മുന്നോട്ട് പോകുന്നവരും കൈവിട്ടിട്ടില്ല. ഇന്നും മുന്നോട്ട് പോവുകയാണ് പ്രതീക്ഷ കൈവിടാതെ. അർജുനെ തേടിയുള്ള രക്ഷാപ്രവർത്തനം അർജുന് മാത്രമല്ല, ഭാരതം എന്ന ഈ മണ്ണിൻ്റെ ഏത് മൂലയിൽ അകപ്പെട്ട ഒരാൾക്കും ഏതൊരാൾക്കും ആശ്രയത്തിൻ്റെ അവസാനത്തെ ഒരു കച്ചിത്തുരുമ്പ് എന്ന് പറയുന്നത് ഇന്ത്യൻ സൈന്യം തന്നെയാണ് എന്ന് ഉറപ്പിക്കുകയാണ് എന്ന് എഴുത്തുകാരി അഞ്ജു പാർവതി പ്രബീഷ് കുറിക്കുന്നു. ഇനിയൊരു ജീവിതമുണ്ടോ എന്ന ഒരു അവസാനവട്ട ആശങ്ക നമുക്കൊക്കെ ഉണ്ടാകുന്ന ഒരു അവസരത്തിൽ തുണയാകുന്ന അവസാന വാക്ക് ഭൂമിദേവിയുടെ മടിത്തട്ടിൽ നിന്നും അവർ അർജുനെ കണ്ടെത്തും എന്ന പ്രതീക്ഷ മാത്രമാണ് ഓരോ അണുവിലും ഓരോ മനുഷ്യനിലും ഉള്ളത് എന്നും അഞ്ജു തൻ്റെ ഫേസ്ബുക്കിൽ കുറിച്ചു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ അർജുൻ്റെ വീട്ടുകാരുമായി സംസാരിക്കുമ്പോൾ അവരുടെ വാക്കുകൾ കേൾക്കുമ്പോഴൊക്കെ എത്ര പ്രതീക്ഷയോടെയാണ് അവർ കാത്തിരിക്കുന്നത്. ആ പ്രതീക്ഷയ്ക്ക് ശുഭപര്യവസാനം ഉണ്ടാകണമേ എന്ന് ഓരോരുത്തരും, ഒരു ശത്രു പോലും ഈ ഒരു കാര്യത്തിൽ ഉണ്ടാവുകയില്ല, ഓരോരുത്തരും പ്രാർത്ഥിക്കുന്നത് അത് തന്നെയാണ്. എന്തായാലും അതിനോടനുബന്ധിച്ച ഒരു കുറിപ്പ് തന്നെയാണ്, ആ ഒരു മാനസികാവസ്ഥയിലുള്ളൊരു കുറിപ്പ് തന്നെയാണ് അഞ്ജു പാർവതിയുടെ ഈ കുറിപ്പ്. എന്തായാലും ഫേസ്ബുക്ക് കുറിപ്പ് വായിക്കാം. പ്രതീക്ഷ, പ്രതീക്ഷ, പ്രതീക്ഷ മാത്രം, ഓരോ അണുവിലും അത് മാത്രം. അത് ഒരു നാടിൻ്റെ മൊത്തം പ്രാർത്ഥന ഒരിക്കലും വിഫലമാവില്ല എന്ന ഉറച്ച വിശ്വാസം കൊണ്ട് മാത്രമല്ല, മറിച്ച് രാജ്യത്തെ ഏത് കോണിലും ഏത് മനുഷ്യനും അത്യാപത്തിൽ അകപ്പെടുമ്പോൾ ഇനിയൊരു ജീവിതമുണ്ടോ എന്ന അവസാനവട്ട ആശങ്കയിൽ പോലും തുണയാകുന്ന അവസാന വാക്ക് ഇന്ത്യൻ ആർമി. ഇന്ത്യൻ ആർമി അവിടെ എത്തി എന്ന് അറിഞ്ഞപ്പോൾ കൂടിയാണ് ഈ പ്രതീക്ഷ. ഇന്ത്യൻ ആർമി ഈ നാടിൻ്റെ രക്ഷയുടെ അവസാന വാക്ക്, ഈ നാട്ടിലെ ഓരോ മനുഷ്യൻ്റെ അവസാന ആശ്രയകേന്ദ്രം, പ്രതീക്ഷയുടെയും രക്ഷയുടെയും അവസാന ഇടം. അവർ അവിടെ എത്തിയെന്ന് കേൾക്കുമ്പോൾ ഹൃദയത്തിൻ്റെ ഓരോ മിടിപ്പും നൂറുവട്ടം ഉറക്കെ പറയുന്നു, ഭൂമിദേവിയുടെ മടിത്തട്ടിൽ നിന്നും അവർ അർജുനെ കണ്ടെത്തുമെന്ന്. അർജുൻ മാത്രമല്ല, ഭാരതം എന്ന ഈ മണ്ണിൻ്റെ ഏത് മൂലയിൽ അകപ്പെട്ട ഏതൊരാൾക്കും ആശ്രയത്തിൻ്റെ അവസാനത്തെ തുരുത്ത് ഇന്ത്യൻ സൈന്യം തന്നെയാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവൻ്റെ കാവലായ ഈ മണ്ണിൻ്റെ ഉടയോന്മാർ. നമ്മുടെ കൊച്ചു മടങ്ങി വരും സുരക്ഷിതനായി. ഇങ്ങനെ ഒരു പ്രതീക്ഷാക്കുറിപ്പ് തന്നെയാണ് അഞ്ജു പാർവതി പ്രബീഷ് പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും ആർമി എത്തിയപ്പോൾ വല്ലാത്തൊരാശ്വാസം എല്ലാ മലയാളികൾക്കും, അർജുൻ ജീവനോടെ തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരുടെയും മനസ്സിൽ ഉണ്ടായി എന്നുള്ളത് സത്യം തന്നെയാണ്. ഇന്നും അവർ തിരച്ചിൽ തുടരുകയാണ്. പക്ഷേ ഇന്ന് രാവിലെ അർജുൻ്റെ വീട്ടുകാർ സംസാരിക്കുമ്പോൾ അവരുടെ വാക്കുകളിൽ പ്രതീക്ഷകളുടെയൊക്കെ കണികകൾ കുറഞ്ഞു തുടങ്ങിയോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇനി ഏതവസ്ഥയിലാണ് അവനെ കിട്ടാൻ പോകുന്നത് എന്നറിയില്ല എന്നാണ് അർജുൻ്റെ പെങ്ങൾ പ്രതികരിച്ചിരിക്കുന്നത്. കാരണം ഇന്ന് ഏഴാമത്തെ ദിവസമാണ്. ശ്വാസം മുട്ടും പലതും ഉണ്ടാകാം, നമുക്ക് പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും മണ്ണിനടിയിലാണ് സംഭവിച്ചേക്കാം. പക്ഷെ അങ്ങനെയൊന്നും സംഭവിക്കരുത് എന്ന പ്രാർത്ഥനയിലാണ് അവരത് പറയുന്നെങ്കിൽ പോലും ഏതവസ്ഥയിലാണ് കിട്ടുക എന്നറിയില്ല. എന്തായാലും സുരക്ഷിതനായി മടങ്ങി വരട്ടെ. അവശനിലയിലാണെങ്കിൽ പോലും നമുക്ക് ഇവിടെ ചികിത്സാ സൗകര്യങ്ങളുണ്ട്, എല്ലാ കാര്യങ്ങളുമുണ്ട്. നമുക്ക് അർജുനെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. സുരക്ഷിതനായി തന്നെ ജീവനോടെ, ജീവൻ്റെ ഒരു ചെറുകണികയോടെ എങ്കിലും അർജുൻ മടങ്ങി വരണം എന്ന പ്രാർത്ഥന തന്നെയാണ് എല്ലാ മനസ്സുകളിലും. അർജുനെ കണ്ടെത്താൻ അത്യാധുനിക സംവിധാനങ്ങൾ എത്തിക്കുമെന്ന് സൈന്യം അറിയിച്ചിരുന്നു. ഇന്ന് കൊണ്ടുവരുന്നത് ഡീപ് സെർച്ച് മെറ്റൽ ഡിറ്റക്ടറുകളാണ്. കുഴിബോംബുകൾ അടക്കം കണ്ടെത്താൻ സാധിക്കുന്ന അത്യന്താധുനിക ഉപകരണമാണ് എത്തിക്കുന്നത്. പൂനെയിൽ നിന്നും ചെന്നൈയിൽ നിന്നുമാണ് കൂടുതൽ റഡാറുകൾ എത്തിക്കുക എന്ന് Karnataka Kerala sub area commander major general VT Mathew പറഞ്ഞു. ഇത് സ്ഥലത്തെത്തിക്കും. കരയിലും വെള്ളത്തിലും തിരച്ചിൽ നടത്താനാകുന്ന തരം സംവിധാനങ്ങളാണ് കൊണ്ടുവരിക എന്ന് മേജർ ജനറൽ അറിയിച്ചിട്ടുണ്ട്. സോണാർ ഉപകരണങ്ങൾ കൊണ്ട് ഗംഗാവാലി പുഴയിൽ ഇപ്പോൾ തെരച്ചിൽ നടത്താനാകില്ല എന്നാണ് അറിയുന്നത്. വലിയ മണ്ണിടിച്ചിലുണ്ടായ സാഹചര്യത്തിൽ പുഴയിലെ മൺകൂനയിൽ ട്രക്കുണ്ടോ എന്ന സംശയമുണ്ട്. അതിനാലാണ് സോണാർ ഉപകരണങ്ങൾ ഉപയോഗിക്കാൻ സാധിക്കാത്തത് എന്ന് അവർ പറയുന്നുണ്ട്. റോഡിലേക്ക് വീണ 98% മണ്ണും നീക്കി. പക്ഷേ ഇത്രയും തെരഞ്ഞിട്ടും വലിയൊരു ട്രക്കിന്റെ ഒരു സൂചനയില്ല എന്നാണ് കർണാടക റവന്യൂ മന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. വൻ മൺകൂന പതിച്ച ഗംഗാവാലി പുഴയിലേക്ക് തിരച്ചിൽ നീളാൻ സാധ്യതയുണ്ട്. GPS signal കിട്ടിയ ഭാഗത്ത് 98% മണ്ണും നീക്കി എന്ന വിവരമാണ് തിരച്ചിലിനുണ്ടായിരുന്നവർ നൽകുന്നത്. അതിനാൽ കരയിൽ ട്രക്ക് ഉണ്ടാവാൻ സാധ്യത കുറവാണ് എന്ന് പറയുന്നു. മണ്ണിടിഞ്ഞ് റോഡിലൂടെ സമീപത്തെ പുഴയിലേക്കാണ് വീണത്. പുഴയ്ക്കടിയിൽ വലിയ തോതിൽ മണ്ണ് വീണ് കിടക്കുന്നുണ്ട്. നേരത്തെ നേവി സംഘം പുഴയിൽ തിരച്ചിൽ നടത്തിയിരുന്നു. അന്ന് കണ്ടെത്താൻ സാധിച്ചില്ല. എന്നാൽ റോഡിൽ ലോറിയില്ല എന്ന് വ്യക്തമാകുന്ന സാഹചര്യത്തിൽ പുഴയിലേക്ക് മാറ്റിയേക്കുമെന്ന് പറയുന്നു. 2 കർണാടക സ്വദേശികളെ മണ്ണിടിച്ചിലിൽ കാണാതായിട്ടുണ്ട്. രാത്രി തെരച്ചിൽ നടത്തരുത് എന്ന് ജിയോളജിക്കൽ സർവേ നിർബന്ധമായും പറഞ്ഞിരുന്നു. കനത്ത മഴ ഉണ്ട്, അതിനാൽ രാത്രി ഓപ്പറേഷൻ ഉണ്ടായിരുന്നില്ല. വെള്ളത്തിൽ തിരച്ചിൽ നടത്തുക അതീവ സങ്കീർണമാണ് എന്ന് വിദഗ്ധ സഹായം തേടുമെന്നുമൊക്കെ കർണാടക അറിയിച്ചിട്ടുണ്ട്. ഇന്ന് രണ്ട് തരത്തിലും തിരച്ചിൽ നടക്കുകയാണ്. എന്തായാലും ഇന്നത്തെ ദിവസമെങ്കിലും, ഇന്നത്തെ ദിവസം പകുതിയാകുമ്പോഴെങ്കിലും നമുക്ക് അർജുനെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. ആ ഒരു പ്രാർത്ഥനയിൽ തന്നെയാണ് കേരളം മുഴുവൻ, അർജുൻ്റെ നാട് മുഴുവൻ, അർജുൻ്റെ കുടുംബം മുഴുവൻ, അർജുൻ്റെ പ്രിയപ്പെട്ടവർ മുഴുവൻ. എന്തായാലും അർജുൻ മടങ്ങി വരട്ടെ, ആ പ്രതീക്ഷയിൽ തന്നെ നമുക്ക് കാത്തിരിക്കാം. News desk Karma News.